നമസ്കാരം. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യത്തോടടുക്കുകയാണ്. വിഷയം പഠിക്കാനായി നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സമിതി പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്. പ്രതിപക്ഷത്തിന്റെ കനത്ത എതിർപ്പുകൾക്കും രാഷ്ട്രീയ വിദഗ്ധർ ഉയർത്തുന്ന ആശങ്കകൾക്കും നടുവിലാണ് സർക്കാർ പദ്ധതിയുമായി മുമ്പോട്ട് പോകുന്നത്. നമ്മൾ അറിയേണ്ടത് എന്താണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്? ഒരേ വർഷം ഒരേ സമയത്ത് ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയാണിത്. നിലവിൽ കേന്ദ്ര സംസ്ഥാന സഭകളിലേക്ക് വിവിധ സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അറുപതുകളുടെ മധ്യം വരെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാണ് നടന്നിരുന്നത്. എന്നാൽ വിവിധ സംസ്ഥാന നിയമസഭകൾ ഇടക്കാലയളവിൽ വീണതോടെ അവിടങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ വേണ്ടിവന്നു. പുതിയ നിർദ്ദേശപ്രകാരം രണ്ട് ചുവടായാണ് തിരഞ്ഞെടുപ്പുകൾ ക്രമീകരിക്കുക. ഒന്ന്, ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുക. രണ്ട്, നൂറ് ദിവസങ്ങൾക്ക് ശേഷം രാജ്യത്തെ മുനിസിപ്പൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയം സംഘടിപ്പിക്കും. എല്ലാ തിരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ ഒരു തിരിച്ചറിയൽ കാർഡായിരിക്കും ഉണ്ടാകുക. രാജ്യത്തുടനീളം ഏക തിരഞ്ഞെടുപ്പ് പട്ടികയും തയ്യാറാക്കും. തെരഞ്ഞെടുപ്പുകൾക്ക് വരുന്ന ഭീമമായ ചെലവ് കുറയ്ക്കാമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാന വാദം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിവിധ സമയങ്ങളിൽ വിന്യസിക്കുന്നത് പൊതുഖജനാവിന് കൂടുതൽ ചെലവുണ്ടാക്കുന്നു. ഇത് കുറയ്ക്കാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചാരണ ചെലവ് കുറയ്ക്കാം തുടങ്ങിയ കാര്യങ്ങളും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. പോളിംഗ് ശതമാനം കൂട്ടാനും ഒരേ സമയ തിരഞ്ഞെടുപ്പ് കാരണമാകുമെന്നും സർക്കാർ പറയുന്നു. പദ്ധതി പ്രാബല്യത്തിലായാൽ അയ്യായിരം കോടിയെങ്കിലും ലാഭിക്കാം എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. രാജ്യത്തിന്റെ വൈവിധ്യത്തെയും ബഹുസ്വരതയെയും തകർക്കുന്നതാണ് ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതിയെന്ന് ഇതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനങ്ങളുടെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള അവസരം ഇല്ലാതാകുമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അധികാരങ്ങൾ കുറയ്ക്കുന്നു, രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഇല്ലാതാക്കുന്നു തുടങ്ങിയ വിമർശനങ്ങളും പദ്ധതിക്കെതിരെയുണ്ട്. ഇനി ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാവുക എന്ന് നോക്കാം. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി പ്രാബല്യത്തിലാകണമെങ്കിൽ സുപ്രധാന ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ്. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും അനുമതിയും ആവശ്യമാണ്. ഭേദഗതി വരുത്താതെയാണ് നിയമം കൊണ്ടുവരുന്നതെങ്കിൽ അത് രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തിന് ഭീഷണി ഉയർത്തുമെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തിമൂന്ന്, അതായത് പാർലമെന്റിന്റെ കാലാവധി, ആർട്ടിക്കിൾ എൺപത്തഞ്ച്, അതായത് രാഷ്ട്രപതി ലോക്സഭ പിരിച്ചുവിടുന്നത്, ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിരണ്ട്, അത് സംസ്ഥാന നിയമസഭകളുടെ കാലാവധി, ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിനാല് സംസ്ഥാന നിയമസഭകൾ പിരിച്ചുവിടുന്നത്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് അതായത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടാധികാരം, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടത്. ഈ വകുപ്പുകളിലാണ് ഭേദഗതി വരുത്തേണ്ടത്.
ഒരു സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെയോ അവിശ്വാസ പ്രമേയത്തിലൂടെ അധികാരത്തിൽ നിന്ന് പുറത്തായാൽ എങ്ങനെയായിരിക്കും ഭരണം എന്നതാകും പദ്ധതി നേരിടുന്ന വലിയ വെല്ലുവിളി. നിയമസഭ പിരിച്ചുവിടപ്പെട്ടാൽ രാഷ്ട്രപതി ഭരണം എന്ന പോംവഴി ഭരണഘടനയിലുണ്ട്. നിലവിൽ ആറു മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അവിശ്വാസത്താലോ മറ്റോ ഒരു മന്ത്രിസഭ വേഗത്തിൽ വീണാൽ അവിടെ ദീർഘകാലത്തേക്ക് തിരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുന്നത് കേന്ദ്രത്തിന് കൂടുതൽ അധികാരം നൽകുന്ന സാഹചര്യത്തിന് വഴിയൊരുക്കും. രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയ്ക്ക് വെല്ലുവിളിയും ഉയർത്തും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുന്നതിന് മാത്രമേ സംസ്ഥാന നിയമസഭകളുടെ അനുമതി വേണ്ടതുള്ളൂ. ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് അത് വേണ്ടതില്ല എന്നാണ് വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് എന്ന് നടപ്പാകുമെന്നതാണ് അടുത്ത ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്, രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ നിയമസഭാ കാലാവധി വെട്ടിച്ചുരുക്കും. ഇക്കാര്യം രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന തീയതി മുതലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമാകുക. അഥവാ തൊട്ടടുത്തു വരുന്ന പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ നിയമസഭകളുടെ കാലാവധി അവസാനിക്കും.